കേരള കോൺഗ്രസ് എം നെടുങ്കണ്ടം മണ്ഡലം സമ്മേളനം നാളെ എഴുകുംവയലിൽ നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഭൂനിയമ ചട്ട ഭേദഗതിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളും കപട പരിസ്ഥിതിവാദികളും രംഗത്ത് വന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയാകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കേരളാ കോൺഗ്രസ്(എം) നെടുങ്കണ്ടം മണ്ഡല സമ്മേളനം ഞായറാഴ്ച നാല് മണിക്ക് എഴുകുംവയലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലും സായാഹ്ന വാർഡ് സദസ്സുകൾ പൂർത്തിയാക്കിയതിന് ശേഷം മണ്ഡലം കൺവെൻഷനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നെടുങ്കണ്ടം മണ്ഡലം കമ്മിറ്റിയുടെ മണ്ഡലം കൺവെൻഷൻ ഞായറാഴ്ച നാല് മണിക്ക് എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററാണ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
പതാക ഉയർത്തലിന് ശേഷം എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്ത് അധ്യക്ഷത വഹിക്കും. പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വെച്ച് പാർട്ടിയിലെ ആദ്യകാല പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ആദരിക്കും. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ സമ്മേളനത്തിൽ വെച്ച് അനുമോദിക്കും. പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിക്കും. ഭൂനിയമ ഭേദഗതി ചട്ടം രൂപീകരിച്ചത് ജില്ലയിലെ മലയോര ജനതയുടെ പതിറ്റാണ്ടുകളായുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനാണെന്ന് നേതാക്കൾ പറഞ്ഞു. ചട്ടഭേദഗതി തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് മലയോര ജനതയുടെ ഇടയിൽ മുൻതൂക്കം നൽകുമെന്ന് മനസ്സിലാക്കിയ യു ഡി എഫും കപട പരിസ്ഥിതിവാദികളും അനാവശ്യ പ്രചാരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മന്ത്രി റോഷി അഗസ്റ്റിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കുന്നതിന്റെ ഭാഗമായാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകൾ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുവാൻ തീരുമാനിച്ചത്. മണ്ഡലം കൺവെൻഷനിൽ ഈ വിഷയം ഉൾപ്പെടെയുള്ളവ ചർച്ചയാകുമെന്നും കേരള കോൺഗ്രസ്(എം) നിയോജകമണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി, മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോസഫ് തോണക്കര, ജിൻസൺ പൗവത്ത് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.